തലശ്ശേരിയുടെ ടൂറിസം രംഗത്ത് സമഗ്രമായ വികസനമാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. വികസന രംഗത്ത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തിനൊപ്പം സ്വകാര്യ പങ്കാളിത്തവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. North Malabar Chamber of Commerce Thalassery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയുടെ സമഗ്ര വികസനവും ടൂറിസം സാധ്യതകളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ എൻ ഷംസീർ.
ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള വികസനത്തിന്റെ പുത്തൻ മാതൃക തീർത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്നുമാണ്. വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്നും സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു.
ഈ തലശ്ശേരിക്കകത്ത് വികസനത്തിന്റെ പുതിയ മോഡൽ, ഞാനിവിടെ നോർത്ത് മലബാർ ചേംബറിനോട് പറയുന്നത്, വികസനത്തിന്റെ പുതിയ മോഡൽ കേരളത്തെ പഠിപ്പിച്ച നേതാവ് സഖാവ് കോടിയേരിയാണ്. അമ്മയും ആശ് കുഞ്ഞു ആശുപത്രിക്ക് തൊട്ട് ജനറൽ ഹോസ്പിറ്റൽ വരുന്നു. അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് എം സി സി വരുന്നു. അപ്പോൾ ഈ കണ്ടിക്കൽ കോടിയേരി മേഖല ഒരു മെഡിക്കൽ ഹബ്ബായി മാറും, മെഡിക്കൽ ഹബ്ബായി മാറുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു ചോദിക്കും. ആ പറഞ്ഞ ഈ പറഞ്ഞ തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ പൂർണ്ണമായി ഡിമോളിഷ് ചെയ്യും. നഗരത്തിൽ നിന്ന് കടൽ കാണാൻ സാധിക്കുന്ന, ബീച്ചിൽ പോയിരിക്കാൻ സാധിക്കുന്ന പ്രദേശമായി ഈ നഗരം മാറും. തലായി തുറമുഖത്തിന് വേണ്ടി തൊണ്ണൂറ് കോടി രൂപ ചെലവ് ചെയ്തിട്ട് അവിടെ ഒരു തരത്തിലുള്ള കമ്മീഷനിങ് നടക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അത് ശക്തമായി തന്നെ നടപ്പിലാക്കും. അത് നിങ്ങളെ പിന്തുണ ആവശ്യമാണ്.
തലശ്ശേരി ജനറൽ ആശുപത്രി, അമ്മയും കുഞ്ഞും ആശുപത്രി എന്നിവ ഉൾപ്പെടെ കണ്ടിക്കല്ലിൽ വരുന്നതോടെ മേഖല മെഡിക്കൽ ഹബ്ബായി മാറുമെന്നും ടൂറിസം മേഖലയുടെ വികസനമാണ് ലക്ഷ്യമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ ദീപക് ധർമ്മടം മോഡറേറ്ററായ സെമിനാറിൽ മണി മാധവൻ നമ്പ്യാർ, സച്ചിൻ സൂര്യകാന്ത് മഗേച്ച, പ്രദീപ് പ്രതിഭ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kannur.